Hello dears, welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നേരം വെളുത്ത ഉടനെ ഇൻട്രോ എടുക്കുന്നതാണ് കേട്ടോ. സമയം ആറ് മണി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് കാസർഗോഡ് നിന്ന് ഉമ്മായും ഉപ്പായും വരുന്നുണ്ട്. എന്താ അവർ ബേബിനെ കണ്ടിട്ടില്ലല്ലോ, അപ്പം ആദ്യമായിട്ട് ബേബിനെ കാണാൻ വരുന്നതാണ്. അപ്പം ഇക്കാണേൽ കൂട്ടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് എത്തുമെന്നാണ് ആദ്യം പറഞ്ഞത് കേട്ടോ തൊടുപുഴ. പക്ഷെ പിന്നെ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോഴാണ് ഇപ്പോൾ ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർ വരുന്നത് പ്രമാണിച്ച് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അവർ രണ്ടുപേരും അഫിയും നിധിയൊക്കെ ഉറക്കമാണ്, എഴുന്നേറ്റിട്ടില്ല. പിന്നെ ഇന്നലെ അവൾ ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ, കൂടെ കൂടെ എഴുന്നേക്കുമായിരുന്നു. അതുകൊണ്ട് ഇപ്പം നേരം വെളുത്തപ്പോൾ നന്നായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അവർ വരട്ടെ. അപ്പോൾ അവർ എന്താ അവിടെ എത്തി ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവള് എഴുന്നേറ്റ് കരച്ചിലായിട്ട് മറ്റേ മിഷി വന്നാ കേട്ടോ പിടിക്കാൻ വേണ്ടി. അഫി എഴുന്നേറ്റിട്ടില്ല, അത് കിടന്നുറങ്ങുകയാണ്. കരച്ചിൽ ശക്തിയായിട്ടാണ്. അപ്പോൾ അവള് കരഞ്ഞതുകൊണ്ട് അത്തച്ചി എടുത്തോണ്ട് പോയതാണ് കേട്ടോ. ഇങ്ങനെ നടക്കണം, കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കണം പുള്ളിക്കാരിക്ക്. അഫി എണീറ്റിട്ടില്ല. അപ്പോൾ എന്തായാലും അവർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്.
അങ്ങനെ അവർ വന്ന് ബേബിനെയൊക്കെ കണ്ട് ഹാപ്പിയായി. പിന്നെ നമ്മൾ ചായ കുടിച്ചു കേട്ടോ. അപ്പം കടലക്കറിയാണ് ഇന്ന് ചായക്ക് ഉണ്ടാക്കിയത്. പിന്നെ എന്താണ് ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉച്ചക്കത്തേക്ക് കറിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം അവൾ മറ്റുമിച്ചിയുടെ കയ്യിലാണ്. ഇക്കാണ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറച്ചി നുറുക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടുണ്ട്. അവരിപ്പോഴും അടുക്കളയിൽ ഓരോ പണിയിലാണ് കേട്ടോ. ഉച്ചക്കത്തേക്കുള്ള ഫുഡ് വെക്കുന്ന പരിപാടിയിലാണ്. പിന്നെ അവളെ എണ്ണ തേപ്പിച്ചെടുത്തേക്കണം, അതിൻ്റെ ആ ഒരു കരച്ചിലും ബഹളമൊക്കെ കേൾക്കുന്നത്. ഓക്കെ.
അപ്പോൾ അവരൊക്കെ ഓരോ പണിത്തിരക്കിലാണ് കേട്ടോ. ഞാനും അഫി ഇവിടെ ഒരു അൺബോക്സിങ് പരിപാടിയിലാണ്. അഫി ഇന്റർവെലിൻ്റെ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്ന കാര്യം നമ്മൾ പല വീഡിയോസിലായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അതുമാത്രമല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോട് നിന്ന് തിരിച്ചിങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് അവരുടെ ഓഫീസ് വിസിറ്റിന് വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് അഫിക്കാണെങ്കിൽ അവരൊരു ഫ്രീ ബി ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും നിങ്ങളുമായിട്ട് നമ്മൾ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുള്ളതാണ്. സോ അത് നമ്മൾ ഇതുവരെ അൺബോക്സിങ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവനാണെങ്കിൽ എപ്പോഴും എൻ്റെ പുറകെ നടക്കായിരുന്നു കേട്ടോ, നമുക്ക് പൊട്ടിക്കാൻ പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് തിരക്കായതുകൊണ്ട് ഞാനങ്ങനെ അത് വിട്ടുപോയതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയിരുന്നത് അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഓരോ സാധനങ്ങളും എടുത്തെടുത്ത് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പഠനത്തിനൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ടായിരുന്നു. അങ്ങനെ അഫിയാണെങ്കിൽ അതിനുള്ളിലുള്ള എല്ലായിടത്തും പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മഗ്, പിന്നെ വാട്ടർ ബോട്ടിൽ, അതുപോലെ not sticks ഉണ്ടായിരുന്നു, പിന്നെ pen, pencil, text liner, sharpener, eraser, പിന്നെ ലേബൽസ്, പിന്നെ കുട്ടികളെ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആക്കാനുള്ള സ്റ്റിക്കേഴ്സ്, അതുപോലെ തന്നെ ഈ ആൽഫബറ്റ്സ്, പിന്നെ ഈ നമ്പേഴ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ പിക്ചേഴ്സിൻ്റെ സഹായത്തോടു കൂടി കുറച്ചുകൂടി ഈസി ആയിട്ട് അവർക്ക് ലേൺ ചെയ്യാൻ പറ്റുന്ന നോട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബുക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടികൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ബോക്സിനുള്ളിലുണ്ടായിരുന്നു. പിന്നെ അവൻ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. ഞാൻ അവൻ്റെ കാര്യത്തിൽ അതിലും ഹാപ്പിയാണ്. കാരണം ഇന്റർവെലിൻ്റെ സർവീസിനെ കുറിച്ച് നമ്മൾ പല വീഡിയോസിലും ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത പിന്നെ അവന് കാര്യമായിട്ടുള്ള മാറ്റം തന്നെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ്റെ കാര്യത്തിലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഇക്കത് നല്ല പണിയിലാണ് കേട്ടോ. നമ്മൾ പുറത്ത് തീ കൂട്ടിയാണ് ബീഫ് അടുപ്പത്ത് വെച്ചത്. ഞങ്ങൾ അൺബോക്സിങ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇത് അടുപ്പത്ത് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മച്ചിയാണ്, ഉമ്മച്ചിയുടെ അടുത്ത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ കൊടുത്തു വിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മളിപ്പം ബീഫൊക്കെ ഇങ്ങനെ പുറത്താണ് വെക്കുന്നത്. പുറത്ത് ഇത്ര സൗകര്യമുള്ളതുകൊണ്ട് പുറത്താണ് കേട്ടോ വെക്കുന്നത്. അകത്ത് അടുപ്പുണ്ട്, എന്നാലും ഈ പുകയുടെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് പുറത്താകുമ്പോൾ ആ ഒരു വിഷയമില്ലല്ലോ, അങ്ങനെ പുറത്താണ് വെക്കുന്നത്. അപ്പോൾ അത് തിളക്കുന്നൊക്കെയുണ്ട്. പിന്നെ ഞാനും ബീഫും ചിക്കനും കഴിക്കാറില്ല. അപ്പം എന്താ എനിക്ക് വേണ്ടിയിട്ട് ഇക്ക മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്താ ചെമ്പല്ലിയും പിന്നെന്താ മത്തിയായിരുന്നു തോന്നുന്നു. അങ്ങനെ അത്
മസാലയൊക്കെ ഇട്ട് ഇക്ക തന്നെ മസാലയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇക്ക മീൻ പൊരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല മസാലയാണ്, അപ്പം നല്ല രുചിയാണ്. ഇത് മാത്രമല്ല ചിക്കനാണേലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇക്ക ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ. പിന്നെ അത് ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് തക്കാളി കറിയുണ്ട്, അതുപോലെ തന്നെ കോവയ്ക്ക തോരൻ വെച്ചത് മെഴുക്കുപുരട്ടി പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നേരത്തെ തന്നെ സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ പൊരിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം എന്താ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചോറൊക്കെ ഉണ്ട്, എല്ലാവരും ഒരുമിച്ചിരുന്ന് ചോറൊക്കെ കഴിച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ തൊടുപുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതായത് ഇത്ര നേരം കണ്ടത് കഴിഞ്ഞ ദിവസത്തെ വ്ളോഗായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ നമ്മൾ തൊടുപുഴയ്ക്ക് പോവാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോർട്ടീൻത് ഡേ ഫംഗ്ഷൻ ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെ നാൽപ്പതാമത്തെ ദിവസമാണ് ആ ഒരു പരിപാടി നടത്തുന്നത്. നാൽപ്പത് കുളി എന്ന് പറയും. അപ്പോൾ എന്താ അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ നിധിക്ക് സ്വർണ്ണവും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഒരുപാടൊന്നുമില്ല, കുറച്ച് കുറച്ച് ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഉമ്മായി ഉപ്പായും വന്ന സ്ഥിതിക്ക് അവരോട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. ഒരുമിച്ച് പോയിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നാണ് പോണത്. ഞാനും എന്താ അഫീക്ക, പിന്നെ ഉമ്മച്ചി, അതുപോലെ തന്നെ ഉമ്മ, ഉപ്പമാരില്ല കേട്ടോ, ഞങ്ങൾ ഇത്രയും പേരാണ് കേട്ടോ പോണത്. അപ്പം എന്തായാലും എന്താ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അവളെ ഞാൻ ഒരുക്കി കിടത്തിയിട്ടുണ്ട്, മറ്റു എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ തൊടുപുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം ഗോൾഡ് എടുത്തിട്ട് പിന്നെ ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി. ഈ ബേബിനെയൊക്കെ കുളിപ്പിച്ച് അങ്ങനെയൊക്കെ റെഡിയാക്കിയൊക്കെ ഇറങ്ങണമല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടോ. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇതിപ്പം അഫിയുടെ സമയത്തുണ്ടല്ലോ നമ്മൾ അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ട് നടത്തിയൊരു പരിപാടിയായിരുന്നു ഇത്. നമ്മളെ കല്യാണം നടന്ന ഓഡിറ്റോറിയത്തിൽ തന്നെ വെച്ച് എല്ലാ റിലേറ്റീവ്സിനെയൊക്കെ വിളിച്ച് അങ്ങനെയായിരുന്നു കേട്ടോ അന്ന് നടത്തിയിരുന്നത്. പിന്നെ ഇതിപ്പം നമ്മൾ വീട്ടിലുള്ളവർ മാത്രം മതി, അങ്ങനെ ചടങ്ങായിട്ടൊന്നും വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ എന്താ ഏറ്റവും വേണ്ടപ്പെട്ടവരെ, ഏറ്റവും അത്യാവശ്യമുള്ളവരെ മാത്രം വിളിച്ച് അങ്ങനെ നടത്താമെന്ന് തീരുമാനിക്കുമായിരുന്നു. അപ്പം ആദ്യം ഗോൾഡ് എടുത്തിട്ട് പിന്നെ പോയിട്ട് ഡ്രസ്സ് എടുക്കാനുണ്ട്.
അങ്ങനെ നമ്മളിതേ സ്വർണ്ണക്കടയിലെത്തിട്ടോ. അപ്പം നോക്കട്ടെ, അവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഗോൾഡ് നോക്കുന്നുണ്ട് കേട്ടോ. എന്താണ് ആദ്യം മാലയാണ് നോക്കിയത്. പിന്നെ മാലയും അതുപോലെ തന്നെ ചെറിയൊരു ലോക്കറ്റ് എടുത്തു. പിന്നെ ചെയിൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാൽത്തള എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അരഞ്ഞാണം. എത്ര സംഭവമാണ് നമ്മൾ വാങ്ങിയത്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗോൾഡ് എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ചെറിയ സാധനം വാങ്ങിച്ചെങ്കിലും അത്യാവശ്യം സമയം എടുക്കുമല്ലോ അത് നോക്കി എടുത്ത് പിന്നെ അതിൻ്റെ കണക്ക് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഗോൾഡൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അഫിക്കൊരു ബലൂണൊക്കെ കിട്ടി, അവനത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേക്ക് സമയം ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അപ്പം മീൽസ് അതുപോലെ തന്നെ മന്തിയൊക്കെയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അതുകൂടെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ നമ്മൾ വൈറ്റ് കളർ ഡ്രസ്സാണ് കേട്ടോ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇടുന്നത്. അതായത് ഞങ്ങൾ നാലുപേരും. അപ്പം ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ എടുത്തത്. പിന്നെ പാൻറ്റും ഷോളും അങ്ങനെ അവിടെ നിന്ന് എടുത്തു. നമ്മളങ്ങനെ വലിയ ഗ്രാൻഡ് പരിപാടിയൊന്നുമല്ല, വളരെ കുറച്ച് ആൾക്കാരെ മാത്രം വിളിച്ചിട്ടുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ ചെറിയ സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സാണ്. അതിൽ ഇക്കാണെങ്കിൽ വൈറ്റ് കളർ ഷർട്ട്, പിന്നെ അഫിക്കും വൈറ്റ് കളർ ഷർട്ട് എടുത്തു. അതുപോലെ തന്നെ ബേബിക്ക് ചെറിയൊരു ഉടുപ്പും എടുത്തു കേട്ടോ.
അങ്ങനെ നമ്മൾ പോയിട്ട് വന്നോട്ടോ. ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. ഞാൻ അവളുടെ ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് മാറ്റി, അത്ര സമയമായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇക്കാണേൽ എന്താ ഉടുമ്പന്നൂർ ഇറങ്ങിയിട്ടുണ്ട്. കാരണം നാളെയാണ് നമ്മുടെ നാൽപ്പത് കുളി പരിപാടി. അപ്പോൾ അതിന് വേണ്ട ഫുഡ് കാര്യങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇക്ക അവിടെ ഇറങ്ങിയേക്കണം. നല്ല മഴ പെയ്യാറുള്ള അവസ്ഥയിൽ നിൽക്കാൻ ഇടിയൊക്കെ വെട്ടുന്നൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ അവസാനിക്ക അവസാനിപ്പിക്കുകയാണ്. എന്താ പറയുക, നാളെ അതായത് ഫോർട്ടീൻത് ഡേ ഫംഗ്ഷൻ. അതിങ്ങനെ ഭയങ്കര വലിയ ഫംഗ്ഷനൊന്നുമല്ല കേട്ടോ, നമുക്ക് അത്ര വേണ്ടപ്പെട്ട ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. തീരെ ചെറിയൊരു പരിപാടിയാണ്. അപ്പോൾ എന്താണ് നാളത്തെ വ്ളോഗ് ഫുള്ള് എടുക്കുന്നതായിരിക്കും. പിന്നെ അതിൽ നമ്മുടെ ബേബീനെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം കേട്ടോ. ബൈ.